Welcome all, ഏവർക്കും ഷാഹുൽ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളോട് പറയാനുള്ളത് ഒരു സീരിയസ് മാറ്ററാണ്. കേട്ടാൽ അത് മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം. ഹെൽത്തും വെൽത്തും ഫ്രീഡം. തീർച്ചയായിട്ടും ഇത് മൂന്നുണ്ടെങ്കിലേ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റും. നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് കൂടിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോട് കൂടിയോ ഇത് മൂന്നും ഒരുമിച്ച് കിട്ടുന്നുണ്ടോ? ഹെൽത്ത് ആരോഗ്യം, വെൽത്ത് സമ്പത്ത്, ഫ്രീഡം അവനവൻ്റെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾക്കും സഞ്ചരിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം. ചിലർക്ക് ആരോഗ്യം പ്രശ്നമായിരിക്കും. ആരോഗ്യമുള്ളവർക്ക് ജോലി ഉണ്ടാവും. ജോലി ഉണ്ടാകുമ്പോൾ സമയം ഉണ്ടാവില്ല. സമയം ഉണ്ടാകുമ്പോൾ പൈസ ഉണ്ടാവില്ല. പൈസ ഉണ്ടാകുമ്പോൾ ആരോഗ്യം ഉണ്ടാവില്ല. ഇതെല്ലാം അവസ്ഥ. അപ്പം ഇത് മൂന്നും ഒരുമിച്ച് കിട്ടണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷം നമ്മളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഹെൽത്തും വെൽത്തും ഫ്രീഡം ഒരുപോലെ ആജീവനാന്തം കിട്ടുന്ന ആ ഒരു അവസരത്തെക്കുറിച്ചാണ് ഇവിടെ പരിചയപ്പെടുത്താനുള്ളത്. ലീഗലി എത്തിക്കലി ചെയ്യാം. നിലവിലെ ജോലിക്കോ വരുമാനത്തിനോ തടസ്സമില്ലാതെ ഒരു അധിക വരുമാനം കിട്ടുന്നതിനെക്കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലീഗലി ചെയ്യാം, എത്തിക്കലി ചെയ്യാം. ആരെയും പറ്റിക്കണ്ട, ആരുടെയും പൈസ തട്ടിപ്പറിക്കണ്ട, മറ്റുള്ളവരെ സഹായിച്ച് സപ്പോർട്ട് ചെയ്തും നിങ്ങൾക്കും വളരാം. ഇന്ന് ഇന്ത്യയിൽ വളരെ ശക്തമായിട്ട് ഈ അവസരം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഈ അവസരം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ടീമുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. ഒരുപാട് വിജയികൾ നിലവിലെ ജോലിയുടെ ഒപ്പം ചെയ്യുന്ന ആളുകളുണ്ട്. ജോലിയില്ലാത്തവർ കരിയറായും ഫുൾ ടൈമായും ചെയ്യുന്നുണ്ട്. പാർട്ട് ടൈമായിട്ടും ഫുൾ ടൈമായിട്ടൊക്കെ ചെയ്യാം. ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, ജോലി കളയണ്ട, ചെറിയ വരുമാനം വേണോ വലിയ വരുമാനം വേണോ, അംഗീകാരങ്ങൾ ആദരവുകൾ വേണോ, ഫ്രീഡം വേണോ, ഹെൽത്ത് വേണോ, വെൽത്ത് വേണോ, മറ്റുള്ളവരെ സഹായിക്കണോ, ഇതിനൊക്കെ പറ്റുന്ന അവസരത്തെക്കുറിച്ചാണ് ഇവിടെ ചുരുങ്ങിയ വാക്കുകൾ പറയുന്നത്. കൂടുതൽ അറിയാൻ നിങ്ങൾ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് നാൽപ്പത്തിയേഴ് എൺപത്തിനാല് പതിനഞ്ച് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവസരമാണ്. അവസരം എന്ന വാക്കിൻ്റെ അർത്ഥം ഏറ്റെടുക്കുന്നവർക്ക് മാത്രം ഉപകാരപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ശക്തമായിട്ട് തിരിച്ചറിയുക. ജീവിതത്തിൽ ഒരു വലിയ മാറ്റം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ മറ്റു വേണ്ടപ്പെട്ടവർക്കോ ഒക്കെ ഇതൊന്ന് തിരിച്ചറിഞ്ഞാൽ ഫാമിലിയായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്ന, കുടുംബത്തിൻ്റെ വരുമാനം ഉയർത്താൻ പറ്റുന്ന, ലൈഫ് സ്റ്റൈൽ മാറ്റാൻ പറ്റുന്ന ഈ അവസരത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടും അറിയാൻ ആഗ്രഹം ഉണ്ടാവും. അറിഞ്ഞാൽ അത് ഏറ്റെടുക്കും. ഏറ്റെടുക്കുന്നവർ വിജയിക്കും. ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കാനും നേട്ടങ്ങളുണ്ടാക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ. അവസരത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ലീഗലി എത്തിക്കലി ചെയ്യാം. സംശയത്തോടെ നിൽക്കണ്ട, എന്താണ് ഏതാണെന്ന് ആലോചിച്ചിരിക്കണ്ട. നൂറ് ശതമാനം ജെനുവിനാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള ക്രിസ്റ്റൽ ക്ലിയർ തെളിവുകൾ തരാനും നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തരാനും കൂടെ ഉണ്ടാവും. അറിയാനായിട്ട് വിളിക്കൂ. ഓക്കെ, എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ.